മഹാസഖ്യമുണ്ടാക്കി യു പി തൂത്തുവാരാൻ ശ്രമിക്കുന്ന S P B S P നേതൃത്വത്തിന് തലവേദനയായി സ്ഥാനമോഹികൾ. രണ്ടു പാർട്ടികളിലെയും സ്ഥാനമോഹികളെ സംബന്ധിച്ച് ഇപ്പോൾ ത്രിശങ്കുവിലായ അവസ്ഥയിലാണ്. മുപ്പത്തിയെട്ട് സീറ്റ് വീതം പകുത്തെടുക്കുമ്പോൾ ബാക്കി നാൽപ്പത്തിരണ്ട് സീറ്റിൽ സ്ഥാനാർത്ഥികളാകാതെ തഴയപ്പെടുന്നവർ കലാപക്കൊടി ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. സീറ്റ് വീതമയ്പ് സംബന്ധിച്ച് വിശദാംശങ്ങൾ അറിഞ്ഞ ശേഷം പ്രതികരിക്കാമെന്ന നിലപാടിലാണ് ഇരു പാർട്ടികളിലെയും പ്രബല വിഭാഗം. ഈ ഭിന്നത വരും ദിവസങ്ങളിൽ പൊട്ടിത്തെറിയിൽ കലാശിക്കാനാണ് സാധ്യത. കടുത്ത വൈരാഗ്യം S P B S P അണികൾക്കിടയിൽ യു പിയിൽ നിലനിൽക്കുന്നുണ്ട്. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലെ ധാരണ വിജയത്തിലെത്തിയത് കണ്ട് സഖ്യമായാൽ പണി കിട്ടുമെന്നാണ് പ്രാദേശിക നേതാക്കൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. നേതാക്കൾ തമ്മിലുണ്ടാക്കിയ സഖ്യം അണികളും പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങളും അംഗീകരിക്കണമല്ലോ എന്ന ചോദ്യവും mayawati യും akhileshyadav ഉം ഇപ്പോൾ തന്നെ നേരിടുന്നുണ്ട്. ദളിത് പിന്നോക്ക ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളുടെ ഏകീകരണത്തിലൂടെ കാവി രാഷ്ട്രീയത്തിന് വിരാമമിടാനാണ് മഹാസഖ്യം യു പിയിൽ പിറവിയെടുത്തത്. S P B S P സഖ്യത്തിന് രണ്ടായിരത്തി പതിനാലിലെ വോട്ടിംഗ് ശതമാനം പരിശോധിച്ചാൽ തന്നെ അൻപതോളം മണ്ഡലങ്ങളിൽ ജയിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിജയപ്രതീക്ഷയിൽ bjp യെ ഒറ്റസംഖ്യയിൽ ഒതുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ പോലും മഹാസഖ്യം ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഈ അവകാശവാദങ്ങൾക്കിടെയാണ് ഇരു പാർട്ടികളിലെയും പാളയത്തിൽ തന്നെ പടയും രൂപപ്പെടുന്നത്. യു പി രാഷ്ട്രീയം സമഗ്രമായി പരിശോധിച്ചാൽ ഗുണ്ടകൾക്കും ഗ്രാമത്തലവന്മാർക്കും അവിടെ നിർണായക സ്വാധീനമുണ്ട് എന്ന് വ്യക്തമാകും. ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥി മോഹികൾക്ക് പിന്നിൽ ചെറുതും വലുതുമായ ഇത്തരം നിരവധി സംഘങ്ങൾ ഇപ്പോഴുമുണ്ട്. കേഡർ പാർട്ടികളല്ലാത്തതിനാൽ എസ് പിയിലും ബി എസ് പിയിലും താഴേക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എളുപ്പമാണ്. ഈ സാധ്യത തഴയപ്പെടുന്നവർ ഉപയോഗപ്പെടുത്തിയാൽ അത് പ്രതിപക്ഷ സഖ്യത്തിന് വലിയ വെല്ലുവിളിയാകും. റിബൽ സ്ഥാനാർത്ഥികളെ bjp sponsored ആവാൻ സാധ്യതയുള്ളതിനാൽ സംസ്ഥാന ഭരണകൂടത്തിന്റെ പിന്തുണയും അവർക്ക് ലഭിക്കും. ഈ അവസരം ശരിക്കും മുതലാക്കി പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കുക എന്ന തന്ത്രമാണ് bjp ഇവിടെ പയറ്റുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് എസ് പിയിലും ബി എസ് പിയിലും ഭിന്നതയുണ്ടാക്കി പിളർപ്പുണ്ടാക്കാനും അണിയറയിൽ നീക്കമുണ്ട്. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതോടെ പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുന്നതും സഖ്യത്തിന് മറ്റൊരു വെല്ലുവിളിയാണ്. ഈ പ്രതിസന്ധികളെ മറികടന്നും വലിയ വിജയം നേടണമെങ്കിൽ അത്രയും കടുത്ത ഭരണവിരുദ്ധ വികാരം യു പിയിൽ ഉയരേണ്ടതുണ്ട്. അതേസമയം ഹൈന്ദവ വോട്ടുകൾ ഏകീകരിപ്പിക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങൾ വിജയിച്ചാൽ S P B S P സഖ്യത്തിന് അത് തിരിച്ചടിയാകും. മറിച്ചായാൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തമായ പ്രതിപക്ഷ മുന്നേറ്റമായി അത് മാറുകയും ചെയ്യും. രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന മിനി ഇന്ത്യയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് ദേശീയ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.